ഹായ്, ഞങ്ങൾ തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ്. അതിന് എന്താണ് ആ യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഞങ്ങൾ M I Lifestyle Marketing Global Private Limited എന്ന കമ്പനിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ഡയറക്റ്റ് സെല്ലിംഗ് രംഗത്ത് ഒന്നാമതായി നിൽക്കുന്ന കമ്പനിയാണ് M I Lifestyle Marketing Global Private Limited company. നൂറ്റി എൺപതോളം തനത് പ്രൊഡക്റ്റ് ഉള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ സെല്ലിങ്ങാണ് ഈ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ ആകർഷണമെന്ന് പറയുന്നത്. ന്യായമായ കമ്മീഷനും എല്ലാവിധ ഫെസിലിറ്റിയും കൊടുത്തുകൊണ്ടുള്ള ഒരു കമ്പനിയാണ് M I Lifestyle Marketing company. Direct selling എന്നുള്ളത് നമുക്കറിയാം,
ഇല്ലെങ്കിൽ അതിന്റെ ലിറിക്സ് മാത്രം എടുത്താൽ മതി. ഞാൻ എടുത്ത ലിറിക്സ് എടുത്താൽ മതി. കരോക്കെ വേണ്ട,
കണക്ട് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഏതാ വേണ്ടേ?
ഒരു സംശയദൃഷ്ടിയോടെ കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കരോക്കെ വേണ്ട. ഞാനിപ്പോൾ എടുത്ത ലിറിക്സ് എടുത്താൽ മതി.
അതിനുശേഷം ഇന്ന്
ഗൂഗിളിൽ ഞാൻ എന്റെ ലിറിക്സ് എടുത്ത് വെച്ചത്.
യൂട്യൂബ് യൂട്യൂബാ?
സർക്കാർ തന്നെ ഡയറക്റ്റ് സെല്ലിംഗ് ഇനി വരുന്ന കാലഘട്ടത്തിൻ്റെ ഒരു ബിസിനസ്സാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്
ഗൂഗിളിൽ ഗൂഗിളിൽ ലിറിക്സ് അടിച്ച് വെച്ചു.
ഏ- ഏതിൻ്റെയാ?
ഗണപതി ഭഗവാൻ.
അതിനെക്കുറിച്ച് പഠിക്കുകയും ഇന്ന് ഡയറക്റ്റ് സെല്ലിംഗ് മെക്കാനിസം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള മാർഗരേഖ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഇതല്ലേ?
ആ പരിപാടിയിലേക്കുള്ള യാത്രയിൽ ഏതാനും നിമിഷങ്ങളാണ് ഈ വീഡിയോയിൽ കോട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ wayanad-ൽ നിന്ന് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഞങ്ങൾ
സാറിവിടെ വീഡിയോ റെക്കോർഡ് ഹലോ ഹലോ സാറിവിടെ വീഡിയോ റെക്കോർഡ്.
യാത്ര ആരംഭിച്ചു. ഇന്ന് രാവിലെ പന്തളം ശ്രീ ധർമ്മശാസ്താവിൻ്റെ അമ്പലത്തിൽ വന്ന് അവിടെ നിന്ന് കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ച് യാത്ര തുടരുകയാണ്. ഇന്ന് നാല് മണിക്കാണ് നമ്മളെ പ്രോഗ്രാം. എല്ലാവിധ ഭാവുകങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം, എല്ലാവരുടെ അനുഗ്രഹവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ.
കുഴിയുണ്ട് കേട്ടോ.
അതൊക്കെ മാറ്റണ്ട.
അങ്ങനെ പന്തളം പുഴയിൽ ഇറങ്ങിയതിനെ കുറിച്ചൊക്കെ പറഞ്ഞു.
ഞങ്ങൾ എം I life സ്റ്റൈലിന്റെ പരിപാടിക്ക് വേണ്ടി തിരുവനന്തപുരത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ ജന്മനാട്ടിലെത്താൻ വേണ്ടി സാധിച്ചു. ഞങ്ങൾ അദ്ദേഹം കുളിച്ച പുഴ എന്നറിയപ്പെടുന്ന പന്തളം പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡയലോഗൊക്കെ പറയണം.